ഹായ് ഫ്രണ്ട്സ്, കുറേ നാളായി ഒരു ട്രിപ്പൊക്കെ പോയിട്ട് ഇന്ന് തമിഴ്നാട് സൈഡിലേക്കാണ് ഒരു യാത്ര. അവിടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര, അതായത് Thenkasi യിലേക്ക്. നെടുമങ്ങാട്, വിതുര, ചെങ്കോട്ട വഴിയാണ് നമ്മൾ പോകുന്നത്. ഈ കാണുന്നത് കൊല്ലം ചെങ്കോട്ട റെയിൽപാതയാണ്. അതിനടിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല വ്യൂ ആയതുകൊണ്ട് വണ്ടിയൊക്കെ നിർത്തി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഒരുപാട് കണ്ടെയ്നർ ലോറികൾ ഈ വഴി പാസ് ചെയ്യുന്നതുകൊണ്ട് ഈ റൂട്ടിൽ എപ്പോഴും നല്ല തിരക്കാണ്. ശരിക്കും നമ്മൾ നാഗർകോവിൽ വഴി പോകുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. കുറച്ച് ടൈം കൂടുതൽ എടുക്കുന്നേ ഉള്ളൂ. വീണ്ടും കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അതിമനോഹരമായൊരു സ്ഥലം കണ്ട് ഞങ്ങൾ വീണ്ടും വണ്ടി നിർത്തി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അടിപൊളി സ്ഥലം. അങ്ങനെ ഞങ്ങൾ തെങ്കാശി എത്തി. ഇതാണ് Thenkasi യിലുള്ള ഏറ്റവും വലിയ ക്ഷേത്രമായ കാശി വിശ്വനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഏകദേശം എഴുന്നൂറ് വർഷം പഴക്കമുണ്ടത്രേ. പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ക്ഷേത്രം തുറന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷേ ക്ഷേത്രത്തിനകത്ത് കയറാൻ പറ്റിയിട്ടില്ല. ഇവിടെ ക്ഷേത്രം തുറന്നിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ അകത്ത് പോകാനായിട്ട് ഉള്ള തിരക്കിലാണ്. ഇവിടെ വളരെ നല്ല രീതിയിൽ പണി നടക്കുന്നുണ്ട്. എങ്കിലും ക്ഷേത്രം തുറന്നിട്ടുണ്ട്. ഒത്തിരി കൽപ്രതിമകളും ശില്പങ്ങളും ഒക്കെ സ്ഥാപിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉള്ളതുപോലെ ഒരുപാട് കൽപ്രതിമകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ക്ഷേത്രം കാണേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. അതുപോലെ ദാ ഇവിടെ ഇരുന്നാൽ നല്ല കാറ്റാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ കാറ്റ് കൊള്ളാനായിട്ട് ഇരിക്കുന്നതാണ്.
ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം നേരത്തെ വന്നിട്ടുണ്ടെങ്കിലും അകത്ത് കയറാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് അകത്ത് കയറാനൊക്കെ ഉള്ളൊരു ഭാഗ്യം കിട്ടി. പ്രസാദമായിട്ടൊരു നാരങ്ങയാണ് കിട്ടിയത്. ഈ കാണുന്നത് ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് റൈറ്റ് സൈഡിലായിട്ട് കുറച്ച് പ്രതിഷ്ഠകളൊക്കെ വച്ചിട്ടുണ്ട്. അതാണ് ശരിക്കും നല്ലൊരു അറ്റ്മോസ്ഫിയർ. ഒട്ടും തന്നെ ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. ഇവിടെ ക്ഷേത്രത്തിനടുത്ത് ഹോട്ടലൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ വലിയ ഹോട്ടലിലൊന്നും കയറിയില്ല. തൊട്ട് ഫ്രണ്ടിലുള്ള തട്ടുകടയിൽ നിന്നാണ് ആഹാരം കഴിച്ചത്. നല്ല ചൂടുള്ള ഫുഡൊക്കെ കിട്ടി.
உங்களுக்கு
ഇനി ഒരു സെറ്റ് ഇഡ്ഡലി കൂടെ വേണേ.
பூரி
ഇനി ഒരു സെറ്റ്
நாலு இட்லி ஒன்று கொடுங்க. நாலு இட்லி தரேட்டா.
പിന്നെ ഞങ്ങൾ ആഹാരമൊക്കെ കഴിഞ്ഞ് തൊട്ട് മുന്നിൽ തന്നെയുള്ള മറ്റൊരു കടയിൽ സ്വീറ്റ്സ് വാങ്ങാനായിട്ട് കയറി. നല്ല റേറ്റൊക്കെ കുറവുണ്ട്, അതുപോലെ നല്ല ടേസ്റ്റിയായിരുന്നു.
പേട.
അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഈ കടയിൽ കയറിയാൽ നല്ല സ്വീറ്റ്സ് കിട്ടും. കടയുടെ പേര് സുഭാഷ് സ്വീറ്റ്സ് ആൻഡ് ബേക്കേഴ്സ്. ആരും മറക്കണ്ട, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതെത്ര? ഇരുന്നൂറ് ഗ്രാം എത്ര രൂപ?
പിന്നെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബൈ.